WhatsApp guys, Revokerz Media നാസിമാണ്. Credit card എന്ന് പറയുന്ന ഒരു സ്വപ്നം നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകളാണെങ്കിൽ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉപകാരപ്പെടും. ഒരു രൂപ പോലും മുടക്കാതെ ഫ്രീ ആയിട്ട് ലൈഫ് ടൈമിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റൽ കാർഡാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. One card എന്ന് പറയുന്ന കമ്പനിയാണ് നമുക്ക് ഫ്രീ ആയിട്ട് ഇത്തരത്തിൽ യാതൊരു വിധ തരത്തിലുള്ള ജോയിൻ ഫീയോ അല്ലെങ്കിൽ ആനുവൽ ഫീയോ ഒന്നും കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാർഡ് തരാൻ പോകുന്നത്. ഈ ഒരു കാർഡിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മറ്റ് കാർഡുകളെ അപേക്ഷിച്ച് നമുക്ക് മെറ്റൽ കാർഡാണ് നമുക്ക് One card തരുന്നത്. അതേപോലെ തന്നെ ഇൻകം പ്രൂഫ്, സാലറി സർട്ടിഫിക്കറ്റ് ഇതൊന്നും നമുക്ക് ആവശ്യം വരുന്നില്ല. ഡയറക്റ്റ് പത്ത് മിനിറ്റിനുള്ളിൽ ഈ ഒരു Credit card വിർച്വൽ കാർഡായിട്ട് നമ്മുടെ മൊബൈൽ ഫോണിൽ അപ്രൂവ് ആകുന്നുണ്ട്. ഫിസിക്കൽ കാർഡ് ഏകദേശം പത്ത് ദിവസത്തിനുള്ളിൽ നമ്മുടെ അഡ്രസ്സിലേക്ക് വരികയും ചെയ്യും. എങ്ങനെയാണ് One card ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യുന്നത് നമുക്ക് സ്ക്രീനിലൂടെ നോക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ചു കൊടുക്കുക. ആദ്യമായി കണ്ടാൽ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. ഈ ഒരു ക്രെഡിറ്റ് കാർഡിന് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ ക്രെഡിറ്റ് കാർഡിന് ഒരുപാട് ദൂഷ്യവശങ്ങൾ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ക്രെഡിറ്റ് കാർഡിന്റെ ബിൽ പേയ്മെന്റ് ഒക്കെ നിങ്ങൾ കറക്റ്റ് ആയിട്ട് അടച്ചില്ല, അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടല്ല Credit card ഉപയോഗിക്കുന്നതെങ്കിൽ വലിയൊരു ഫിനാൻഷ്യൽ ബാധ്യതയിലേക്ക് നിങ്ങൾ പോകാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതലായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, പ്രോപ്പറായിട്ട് ബില്ല് അടച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇൻട്രസ്റ്റ് എന്നൊക്കെ പറയുന്നത് വളരെ വലിയ എമൗണ്ട് ആണ്. ഏകദേശം മുപ്പത് തൊട്ട് അൻപത്തി രണ്ട് ശതമാനം വരെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഈ ഒരു കാർഡിന് അപ്ലൈ ചെയ്യുക. കാർഡ് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്ക് വഴി നിങ്ങൾക്ക് One card എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് നിങ്ങളുടെ മൊബൈലിൽ ചെയ്യാൻ പറ്റുന്നതാണ്. തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നോക്കാം.
താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇതിൽ it's metal എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഒരു ഓപ്ഷൻ കൊടുക്കുക. ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുത്തതിന് ശേഷം ബാങ്കിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ കൊടുത്തതിന് ശേഷം ഒരു ഒ ടി പി അതിലേക്ക് വരും. ഒ ടി പി കൊടുക്കുക. ഗൂഗിൾ അക്കൗണ്ട്, ഗൂഗിൾ ഏതാണോ ജിമെയിൽ അതുമായിട്ട് നിങ്ങൾ കൺഫേം ചെയ്യുക. ശേഷം നിങ്ങളുടെ പാൻ കാർഡ് നമ്പർ നിങ്ങൾ അടിച്ചു കൊടുക്കുക. ഇത്രയും അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളോടൊരു പാസ്വേഡ് അവർ ചോദിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാസ്വേഡ് കൊടുത്ത് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ പ്രീ അപ്രൂവ്ഡ് ആയിട്ട് നിങ്ങൾക്ക് കാർഡ് ലഭിക്കുമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. എത്ര രൂപയാണ് എമൗണ്ട് എന്നും കാണിക്കും. ഇനി ഇങ്ങനെ കാണിക്കാത്ത ആളുകൾ, ചില ആളുകൾക്ക് എഫ് ഡി ഇട്ട് നിങ്ങൾക്ക് കാർഡ് ഓപ്പൺ ചെയ്യാനും കാണിക്കും. എഫ് ഡി ഇടുന്നതിനോട് ഞാൻ അധികം താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. കാരണം എഫ് ഡി എപ്പോഴാണ് നിങ്ങൾ ഓഫ് ചെയ്യുന്നത് ആ ഒരു ടൈമിൽ നിങ്ങളുടെ ഈ ഒരു കാർഡും കട്ടായി പോകും. ഇത്തരത്തിൽ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ഓരോ സൈറ്റുകളുടെയും ഓഫറുകൾ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഗെറ്റ് ടു One card എന്നുള്ള ആ ഒരു ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ആനുവൽ ഇൻകം, അതേപോലെയുള്ള നിങ്ങളോട് കുറച്ച് ഡീറ്റെയിൽ അവർ ചോദിക്കും. നിങ്ങൾ നിങ്ങളുടെ പേരെന്താണോ, ആധാർ കാർഡിലെ നെയിം എന്താണോ അല്ലെങ്കിൽ പാൻ കാർഡിലെ നെയിം എന്താണോ അതേപോലെ കൊടുക്കുക. അത് ഓക്കെ കൊടുത്തതിന് ശേഷം നോ എന്നുള്ള ടിക്ക് ഇട്ട് കൊടുക്കുക. ശേഷം ആധാർ വെരിഫിക്കേഷൻ വരുന്നുണ്ട്. ആധാറിൻ്റെ നമ്പർ നിങ്ങൾ കൊടുക്കുക. ശേഷം ആധാറിൻ്റെ സൈറ്റിൽ നിന്നും ഒരു ഒ ടി പി നിങ്ങൾക്ക് കിട്ടും. ആ ഒരു ഒ ടി പി നിങ്ങളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഓട്ടോ ഫെച്ച് ആയിട്ട് നിങ്ങൾക്ക് കാണുന്നതായിരിക്കും. ശേഷം proceed with E K Y C എന്ന് കൊടുക്കുക. അത്രയും ഇത് ആ ഒരു ടിക്ക് ഇട്ടതിന് ശേഷം ഗെറ്റ് it now എന്നുള്ള ആ ഒരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളോട് ഒരു U P I D creation ചെയ്യാൻ ചോദിക്കും, ഇല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ചോദിക്കും. നിങ്ങൾ യു പി ഐ ക്രിയേഷൻ ചെയ്യുക. ശേഷം തൊട്ട് താഴെ കാണുന്ന ആ ഒരു കണ്ടിന്യൂ എന്നുള്ള ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളോട് അവർ യു പി കൺഫർമേഷൻ ചെയ്യാൻ നമ്മളോട് ചോദിക്കും. ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് കൺഫേം എന്നുള്ള ഒരു ഓപ്ഷൻ കൊടുക്കുക. ശേഷം നമ്മളോട് ഒരു സെൽഫി എടുക്കാൻ ചോദിക്കുന്നുണ്ട്. ആ ഒരു സെൽഫി എടുത്തതിന് ശേഷം നമ്മുടെ കാർഡിലെ പേര് കറക്റ്റ് ആണോന്ന് അവർ ചോദിക്കും. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺഫേം എന്നുള്ള താഴെ കാണുന്ന ബട്ടൺ അമർത്തുക. അപ്പോൾ നമ്മുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണിക്കുന്നുണ്ടായിരിക്കും. തൊട്ട് താഴത്തെ ആ ഒരു ടിക്ക് ഇട്ടതിന് ശേഷം കൺഫേം എന്നുള്ള ബട്ടൺ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം പത്ത് ദിവസം വരെ, മൂന്ന് ദിവസം മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കാർഡ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. വിർച്വൽ കാർഡ് ഓൾറെഡി നിങ്ങൾക്ക് മൊബൈലിൽ കിട്ടുന്നതായിരിക്കും. ഡൺ കൊടുത്തു കഴിഞ്ഞാൽ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഓപ്ഷൻ വരും. ആ ഒരു കാർഡിൽ അല്ലെങ്കിൽ ഗെറ്റ് സ്റ്റാർട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വിർച്വൽ കാർഡ് നമുക്കിവിടെ ഉറപ്പായിട്ടും കാണാൻ സാധിക്കുന്നതായിരിക്കും.
എങ്ങനെയാണ് ഫ്രീ ആയിട്ട് One card apply ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമന്റ് സെക്ഷനിൽ ചോദിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. അങ്ങനെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യണം. മറ്റൊരു നല്ല വീഡിയോ കാണുമ്പോൾ Nasmi signing off. Thank you.